കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. തൃപ്പൂണിത്തുറയിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ പടക്ക സ്ഫോടനത്തിൽ അമ്പല കമ്മിറ്റി ഭാരവാഹികളായ 4 പേർ കസ്റ്റഡിയിലായിരിക്കുന്നു. ഒളിവിൽ പോയവർക്ക് അന്വേഷണം നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പുതിയകാവ് അമ്പല കമ്മിറ്റി ഭാരവാഹികളായ 4 പേരാണ് ഇപ്പോൾ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തിയാണ് പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അമ്പല കമ്മിറ്റിയിലെ മറ്റ് ഭാരവാഹികളൊക്കെ ഇപ്പോൾ ഒളിവിലാണ്. പുതിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊണ്ടുവന്ന പടക്കമാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. കേസിലെ പ്രധാന പ്രതികളായ കരാറുകാരും ജോലിക്കാരും ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. അമ്പല കമ്മിറ്റിയിലെ മറ്റു ഭാരവാഹികൾ ഇപ്പോൾ ഒളിവിലെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. വെടിക്കെട്ട് നടത്താൻ കരാറെടുത്ത കരാറുകാരൻ ഉൾപ്പെടെയാണ് ഇപ്പോൾ ചികിത്സയിലായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടാൻ കഴിഞ്ഞിട്ടില്ല. പുതിയകാവ് ക്ഷേത്ര ഉത്സവത്തിന്റെ നടത്തിപ്പുകാരെ വടക്കംപുറം കരയോഗത്തിലെയും തെക്കംപുറം കരയോഗത്തിലെയും അമ്പല കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തൃപ്പൂണിത്തറ പുതിയകാവ് അമ്പലത്തിലെ താലപ്പൊലിയോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടിനെ എത്തിച്ച പടക്കമാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. വലിയ തോതിൽ ഇവിടെ പടക്കം ശേഖരിച്ചു വെച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. വാഹനത്തിലുണ്ടായിരുന്ന പടക്കം ഷെഡിലേക്ക് മാറ്റുന്നതിനിടെയാണ് വാഹനത്തിൽ നിന്നുമുണ്ടായ സ്പാർക്കിൽ നിന്നും പടക്കം പൊട്ടിത്തെറിച്ചതും തുടർന്ന് ഇത് ഷെഡിലേക്കും വ്യാപിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. വെടിക്കെട്ട് നടത്താൻ കരാറെടുത്ത കരാറുകാരൻ ഉൾപ്പെടെ ഇപ്പോൾ ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ തേടാനായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. പുതിയകാവ് ക്ഷേത്ര ഉത്സവ നടത്തിപ്പുകാരെ വടക്കംപുറം കരയോഗത്തിലെയും തെക്കുംപുറം കരയോഗത്തിലെയും അമ്പല കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തൃപ്പൂണിത്തുറയിലെ സ്ഫോടനത്തിന് കാരണമായ പടക്കം സംഭരിച്ചത് തൃപ്പൂണിത്തുറയിൽ സ്ഫോടനത്തിന് കാരണമായ പടക്കം സംഭരിച്ചത് നിയമവിരുദ്ധമാണെന്ന് ജില്ലാ കളക്ടർ NSK Umesh അറിയിച്ചിരുന്നു. കരിമരുന്നിറക്കാൻ അപേക്ഷ പോലും നൽകിയിട്ടില്ല എന്നാണ് കളക്ടർ പറയുന്നത്. അനുമതിയില്ലാതെയാണ് ഇവർ പടക്കം സംഭരിച്ചതെന്നും വെടിക്കെട്ട് നടത്താൻ അനുമതി നൽകിയിരുന്നില്ല എന്നുമാണ് പോലീസും അഗ്നിശമന സേനയും വ്യക്തമാക്കുന്നത്. രാവിലെ 10:30യോടെയായിരുന്നു സ്ഫോടനം നടക്കുന്നത്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണു ആണ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. 12 പേർക്ക് പരിക്കേറ്റു. ഇവരിൽ 4 പേരെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ, മറ്റുള്ളവരെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പാലക്കാട് നിന്ന് കൊണ്ടുവന്ന പടക്കം ടെമ്പോ ട്രാവലറിൽ നിന്ന് ഇറക്കി അടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനിടെയാണ് പൊട്ടിത്തെറിയുണ്ടായത്. സമീപത്തെ 25 വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. അതേസമയം പുതിയകാവ് ക്ഷേത്രത്തിൽ ഇക്കഴിഞ്ഞ ദിവസം തെക്കുംപുറം വിഭാഗം വെടിക്കെട്ട് നടത്തിയതും അനുമതിയില്ലാതെയായിരുന്നു. ഇതിനു പിന്നിൽ തെക്കുംപുറം NSS കരയോഗം ഭാരവാഹികൾക്കെതിരെ ഇക്കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് ഇന്ന് വൈകുന്നേരം വടക്കുംപുറം കരയോഗത്തിന്റെ വെടിക്കെട്ടായിരുന്നു നടത്താനിരുന്നത്. അതേസമയം പടക്ക നിർമ്മാണശാല പ്രവർത്തിച്ചത് തന്നെ അനുമതിയില്ലാതെ എന്നാണ് അഗ്നിരക്ഷാസേന പറയുന്നത്. സ്ഫോടനത്തിൽ 2 വാഹനങ്ങൾ കത്തി നശിക്കുകയും സമീപത്തെ 25ഓളം വീടുകൾക്ക് ഗുരുതരമായി കേടുപാടുകൾ പറ്റുകയും ചെയ്തു. അതേസമയം ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന മേഖലകളാണ്. ഇവിടെ പടക്കക്കടയോ അല്ലെങ്കിൽ പടക്ക നിർമ്മാണശാലയോ പടക്ക ശേഖരണശാലയോ ഒന്നും തന്നെ പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ടെന്നാണ് Tripunithura fire and rescue assistant section officer പറയുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്തിന് 1/2 കിലോമീറ്റർ അകലെയാണ് അഗ്നിരക്ഷാ സേനയുടെ ഓഫീസുള്ളത്. സ്ഫോടന ശബ്ദം കേട്ടയുടൻ തന്നെ ഉദ്യോഗസ്ഥരുമായി സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. ശബ്ദം കേട്ട ഭാഗത്തേക്കാണ് വണ്ടി വിട്ടത്. സംഭവ സ്ഥലത്തെത്തുമ്പോൾ തീ സമീപത്തെ കടകളിലേക്കും പടർന്നു പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു.
പടർന്നു പിടിക്കുന്ന അവസ്ഥയിലായിരുന്നു എന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പറയുന്നത്. അനുമതിയില്ലാതെയാണ് ഇതിവിടെ പ്രവർത്തിച്ചിരുന്നത് എന്നാണ് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും പറയുന്നത്. News desk Karma News.